ഏറ്റുമാനൂരിനെ പിൽഗ്രിം ടൂറിസം ഹബ്ബാക്കി മാറ്റണമെന്ന് ഏറ്റുമാനൂർ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നഗരവികസന സെമിനാറിൽ അഭിപ്രായമുയർന്നു. ഏറ്റുമാനൂരിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ജനപ്രതിനിധികളും വിവിധ സംഘടനാ ഭാരവാഹികളും പൗരപ്രമുഖരും പങ്കെടുത്ത വികസന seminar Navajeevan trustee P U Thomas ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ വ്യക്തിപരമായ കുറേ നന്മകളും ഉണ്ടാകും. ഒരു സംഘടനാ തലത്തിൽ തന്നെയല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മാത്രമല്ല, വ്യക്തിപരമായിട്ട് കൂടെ നമുക്ക് ചെയ്യാവുന്ന ഉപകാരങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പ് ജയിച്ചവരൊക്കെ ഓർക്കേണ്ടത്, പ്രതിപക്ഷം ആരായാലും രാഷ്ട്രീയം പറയില്ല, അവരെയും കൂടെയൊക്കെ ഇപ്പം നല്ല കാര്യത്തിൽ മാനിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന എപ്പോഴും നല്ലതായിരിക്കും. അതിൽ കേരളത്തിലെ ചില അപൂർവ നേതാക്കന്മാരുടെ വ്യക്തിത്വമൊക്കെയാണ് കെ ആർ നാരായണൻ സാർ, ഇപ്പോഴത്തെ രാഷ്ട്രപതി K M Mani sir, A K Antony sir, Oommen Chandy, ഇവർ വ്യക്തികളെ ആക്ഷേപിക്കില്ല. ഇവരെല്ലാം പ്രസ്താവനകൾ ഞാൻ വായിക്കുമ്പോൾ പ്രസ്ഥാനത്തെ ആക്ഷേപിക്കും, പക്ഷേ വ്യക്തികളെ ആക്ഷേപിക്കില്ല. അങ്ങനെ ചില അവർക്ക് ആ വ്യക്തിത്വം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഓർക്കേണ്ട പ്രത്യേക കാര്യങ്ങളാണ്, വ്യക്തികളെ നമ്മൾ കഴിയുന്നതും ഉം, ആക്ഷേപിക്കാതിരിക്കാൻ നോക്കുക. പ്രസ്ഥാനത്തെ കൂടെ നമുക്ക് വിമർശിക്കാം, പക്ഷെ വ്യക്തികളെ, ഒരു വ്യക്തിയെ നമ്മൾ ആക്ഷേപിക്കാൻ അയാളുടെ കുടുംബത്തെ മുഴുവൻ ബാധിക്കുന്നു.
ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സേവാസമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷനായിരുന്നു. നഗരവികസനത്തിനായി നടപ്പാക്കേണ്ട വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. മാലിന്യമുക്ത ഏറ്റുമാനൂരിനായി സീവേജ് സെപ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ സ്ഥാപിക്കുക, മത്സ്യമാർക്കറ്റ് അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉയർന്നു. ചിറക്കുളം നവീകരിച്ച് വയോ ബാലമിത്ര പാർക്ക് സജ്ജീകരിക്കുക, പൊതു ഇടങ്ങളിൽ കളിസ്ഥലങ്ങൾ തുറക്കുക, വിവിധയിടങ്ങളിൽ ടേക്ക് എ ബ്രേക്ക് സ്ഥാപിക്കുക, പൊതുപരിപാടികൾക്കായി ഓപ്പൺ സ്റ്റേഡിയം നിർമ്മിക്കുക, ഏറ്റുമാനൂർ ആശുപത്രിയെ ജനറൽ ആശുപത്രിയായി ഉയർത്തുക, മീനച്ചിലാറിന്റെ തീരപ്രദേശങ്ങൾ ഉൾപ്പെടുത്തി വിനോദ പാർക്കുകൾ നിർമ്മിക്കുക, ജലസ്രോതസ്സുകൾ പ്രയോജനപ്പെടുത്തി നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുക, ഓപ്പൺ ജിംനേഷ്യങ്ങൾ ആരംഭിക്കുക തുടങ്ങിയ വിവിധ പദ്ധതികൾ സെമിനാറിൽ ചർച്ച ചെയ്തു. മാധ്യമപ്രവർത്തകനും നഗരസഭാ കൗൺസിലറുമായ അഡ്വക്കേറ്റ് ടി പി മോഹൻദാസ്, മാധ്യമപ്രവർത്തകൻ എ ആർ രവീന്ദ്രൻ എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. നഗരസഭാ മുൻ അധ്യക്ഷന്മാരായിരുന്ന ജോയി മന്നാമല, ലവ്ലി ജോർജ്, കൗൺസിലർമാരായ മാത്യു വാക്കത്തുമാലി, ബീന ഷാജി, ഉഷ സുരേഷ്, രശ്മി ശ്യാം, താര സുരേഷ്, വേണുഗോപാലൻ നായർ, ബെന്നി Philip, G Jagdish Swami, Cyril C Narikkuzhi, Raju Abraham, Satheesh Kavyadhara, Raju Sebastian, Baiju A P, Bijo Krishnan, Pradeep Kuruppamkunnel, Sreedharan Nattassery തുടങ്ങിയവർ പ്രസംഗിച്ചു. സെമിനാറിൽ പങ്കെടുത്ത പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർക്ക് സ്വീകരണം നൽകി.